ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പോണത് അപ്പമാണ്. അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ ഗോതമ്പ് പൊടി പ്ലസ് മൈദപ്പൊടി ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗോതമ്പ് പൊടി എടുക്കുന്നതിൻ്റെ അത്രയും പകുതി നമുക്ക് മൈദപ്പൊടി എടുക്കുക. എന്നിട്ട് അത് നമുക്ക് നല്ലൊരു തിക്ക് ബ്യാ തിക്കിൽ ആക്കട്ടോ. തിക്ക് ബാറ്റർ ആക്കിയിട്ടായിട്ട് ചുടാം. അത് തന്നെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അത് അത്യാവശ്യം നല്ല മുരു മുരു എന്താ മുരുമുരി ആക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മളങ്ങനെയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. നമ്മളതിക്ക് തേങ്ങയും കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ വേറൊരു ടേസ്റ്റ് ആവും, അടിപൊളി ടേസ്റ്റ് ആവും കേട്ടോ. ഓക്കെ, നമുക്കിത് ഇതാ അപ്പം ഞാനിവിടെ പൊടിയൊക്കെ എടുത്തു കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ കുറച്ച് പാകത്തിന് ഉപ്പ്. ഇന്നലെ നമ്മൾ ചുട്ട അപ്പത്തിൽ കുറച്ച് കൂടുതലായിരുന്നു. അപ്പം ഇത് കുറച്ച് പാകത്തിന് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് മിക്സാക്കി എടുക്കാം. അല്ലെങ്കിൽ ഉപ്പിൻ്റെ കാര്യത്തിലെന്ന് പറഞ്ഞാൽ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ല, അത് ഉപ്പ് വേണം കേട്ടോ. പക്ഷേ ആ ഉപ്പ് ഇവർക്കാർക്കും വേണ്ട, അതാണ് മെയിൻ പ്രശ്നം. പിന്നെ ഞാനതൊന്ന് കലക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പം ഇനി നമ്മൾ ഇതിക്കുള്ള നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തേങ്ങ. തേങ്ങ കുറച്ച് കുറഞ്ഞു പോയിട്ടോ. എനിക്ക് തേങ്ങ എത്ര, എനിക്ക് തേങ്ങ ഇടുന്ന സംഭവമാണെങ്കിൽ നല്ല തേങ്ങ വേണം കേട്ടോ. അപ്പോൾ തേങ്ങയും കൂടെ ഇട്ട് മിക്സാക്കുക. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇതാ നമുക്ക് പാൻ അടുപ്പത്ത് വെക്കാം കേട്ടോ. അത് ചൂടാണ് സമയം കൊണ്ട് നമുക്കത് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഇത് ഫുൾ സെറ്റ്. അപ്പം അങ്ങനെ ഇതാ നമ്മൾ അപ്പം ചുടൽ തുടങ്ങി കേട്ടോ. ഇതിട്ടോ അങ്ങനെ ഞങ്ങൾ ചായ, ഞങ്ങളല്ല കേട്ടോ, മിന്നു ചായ കുടിക്കാണ് കേട്ടോ. അതാ ഓരോ അപ്പം ചുട്ട് ആ ഓരോ അപ്പം ഇരുന്ന് കഴിക്കാനായിട്ട് ആളിവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ പാൽ ചായ ഉണ്ടാക്കിക്കോട്ടോ. പാൽപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഞങ്ങൾക്ക് കട്ടൻ ചായയാണ് കേട്ടോ. ഇതാ അപ്പോൾ ഓളെ കൂടി അങ്ങനെ കഴിഞ്ഞു. പിന്നെ ഞാൻ മാത്രമാണ്, കാക്കൂൻ്റെ കൂടിയും കഴിഞ്ഞു കേട്ടോ. ആളിവിടെ ലാൻഡായി. ആൾ ഉറങ്ങി ഉറക്കമൊക്കെ കഴിഞ്ഞ് നീച്ച് വന്നിക്കേട്ടോ. ആ ഉറങ്ങിച്ചിക്കാണോനെ. ആ എമിയേ എമിയേ
എമ്മി എന്നോന്റെ ഇവിടെ നോക്കിയൊക്കെ വാവൂ, ഇവിടെ ഒക്കെ വാവൂ. ഊതി തന്ന കുട്ടി ഇച്ച് കാട്ടിയതാണേ. ഇങ്ങോട്ട് പോണു, ഇങ്ങോട്ട് പോണു. ഇച്ചൊരു ഇച്ചൊരു അവന്നാ അവ ഇച്ചൊരവതാ. ആ
ഇനി മൂത്തമ്മ വന്നു വന്നു വന്നു. എവിടുക്കാ?
ഞാൻ ടാറ്റുവാ. ഇജുണ്ടോ?
ആ ചെറിയൊന്ന് പിടിച്ച സ്റ്റൈൽ കേട്ടോ.
ഒറ്റ കുട്ടിയാണല്ലോ. ഇനി ടാറ്റുവാ. ടാറ്റാ ടാറ്റാ. ഇജുണ്ടോ? വാ. ഏ വേണ്ട. ഇജ്ജ് കൂക്കുണ്ടോ? എന്റെ കുട്ടി കൂക്കുണ്ടോ? വാവേ. അയ്യേ പോയി, ഒക്കെ പോയി. നീച്ചിക്ക നീച്ചിക്ക. കാലിങ്ങോട്ട് ഇട്ടിക്കുന്നു. ഏ അതില്ല അതില്ല അതില്ല, നീച്ചിക്ക. എന്നാ പോർന്ന്, എന്നാ പോ. ഇച്ചു വേണ്ട, ഇച്ചു വേണ്ട, പോ. ഇച്ചു വേണ്ട എന്നെ. അവിടെ പാപ്പാടുന്നോ? വാ നീച്ചേ നീച്ചേ നീച്ചേ, എന്റെ കുട്ടി നീച്ചേ.
ഇതാട്ടോ.
ബാ ബാ നീച്ചിക്കേ.
ബാ ബാ. ഓ ഇജ്ജ് പോവുക,
ആ അവ അവ എന്നാ അവ അവതാ. ഞാൻ അവ തരുവോ?
ഇജ്ജ് പോവടാ.
ഞാൻ അവ തന്ന അവ തന്ന എന്റെ കുട്ടി അവ തന്ന.
പോന അവന്നല്ല, പോന് വേണ്ടത് പോവാണ്. ഞാടാ പോണോ? ഏ
ഇജാടെ ഇരുന്നോ, ഞാൻ പോവാ. ടാറ്റാ. എന്താണ്?
എന്താ അത് നേരായിട്ടല്ലേ ഇജ്ജ് പോനിട്ട് പോണത്?
അവിടെ ഇരുന്നോ.
അതോ തന്നു.
ഞാൻ പോവാ ടാറ്റാ, ഞാൻ പോവാ ടാറ്റാ. ഇജുണ്ടോ? വാ നീച്ചേ നീച്ചേ. എന്ത് ഓനക്കെന്നെ ചെറി. ഇനി ടാറ്റു ഉണ്ടോ? എന്നാ പോയിക്കോ. ഞാൻ ഇജാടെ പാപ്പാടുന്ന, ഞാൻ പോവാ. എന്റെ കുട്ടിയുടെ പാപ്പാടുന്ന വാ.
നമുക്കിന്ന് ഉപ്പേരിക്കായിട്ടുള്ളത് ഇതാ കറുകത്ത് ഞാൻ കട്ട് ചെയ്തിട്ട് കുക്കറിലിട്ടിട്ടോ. അതിപ്പോൾ വെന്തിട്ടുണ്ട്, അത് ഓഫാക്കി. കറുകത്തും പയറും കൂടെ മിക്സ് ആക്കിയിട്ടുള്ള ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ അതവിടെ എങ്ങനെ ഉണ്ട്. ഇതാ അരി നമുക്ക് കഴുകാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി മാറ്റിയിട്ട് വേണം നമുക്ക് അരി ഇടാനായിട്ട് കേട്ടോ. ഞാൻ ആദ്യം ഇത് ശരിയാക്കട്ടെ കേട്ടോ. നമ്മുടെ ഉപ്പേരി ഇപ്പം ഇവിടെ ആയി കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഇതാ തൂമിക്കാനുള്ള ഉള്ളിയൊക്കെ വെച്ച് ഇനി ഇത് തൂമിച്ചെടുക്കണം. പിന്നെ ചോറ് തീമിടണം, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ നമ്മളിതാ ഉപ്പേരിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതാ കറി ആക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് വെണ്ടയ്ക്കയും തക്കാളിയും കടുകിട്ടതാണ് കേട്ടോ. പുളി വാർന്ന് കടുകിടുക, അതാണ് ഇപ്പം ഞാനിന്ന് കറിയാക്കണത് കേട്ടോ. അപ്പോൾ ഇതാ കറി നമുക്ക് ആവണ സമയം കൊണ്ട് ചോറ് തീമട കേട്ടോ. ചോറ് ഞാൻ അരിയൊക്കെ കഴുകി കുക്കറിലിട്ടിട്ടുണ്ട്. ഇനി ഇത് മൂടിയൊക്കെ ഇട്ടിട്ട് അയ്യോ ഇതാ ഒരടുപ്പത്ത് നമ്മളെ ചോറും ഒരടുപ്പത്ത് നമ്മളെ കറി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതൊന്നും ഒഴിവാക്കാണ്ട് അതുപോലെ നമുക്ക് അടിച്ചു തുടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ചെയ്യട്ടെ. കിട്ടോ എൻ്റെ അമ്മച്ചി അവനെ കൊണ്ടുപോകാതെ പോയി. പാവേ, അയ്യോ പാവേ, ഓ പാവാണ് കേട്ടോ കുട്ടി പാവേ. കരഞ്ഞ ഏ കരഞ്ഞ കരഞ്ഞ കുട്ടി കരഞ്ഞ പാവട്ടോ. ഇതിനെ കൊണ്ടുപോവാതെ പെയ്ക്ക അജിയേ, ഇതിനെ കൊണ്ടുപോവാതെ പെയ്ക്കട്ടോ പാവേ പാവേ. ഇതിനെ കുട്ടിനെ അപ്പൊക്കെ കാക്ക പാറി. പാവട്ടോ. അയ്യേ ഇനി നമ്മള് പറയണേ നമുക്കൊന്നും മൈൻഡ് ഉണ്ടാവില്ല കേട്ടോ. പാവി കുട്ടിനെ കൊണ്ടുപോവാതെ പോയി. എങ്ങനെ കരയാ, എന്നെ കരയ പൊന്നെ? ഈ മീ ഇതെന്താ ഇതെന്താ ഇങ്ങനെ ഇതാക്കിക്കണു? ഈ കരഞ്ഞ ഈ കരഞ്ഞ പാവി കുട്ടിനെ കൊണ്ടുപോവാതെ പോയി. അച്ചൂ ഓ
ഇതട്ടോ അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോൾ ഇതാ വെണ്ടയ്ക്കയും തക്കാളിയും കറിയുണ്ട്, അതുപോലെ പയറും കറുകത്തുപ്പേരിയുണ്ട്. പിന്നെ നമുക്കിതാ മാന്തളും തളയനും പച്ചമീനാണ് കേട്ടോ. ഇത് പച്ചമീൻ, ഇത് ഉണക്കമീനാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് ഉച്ചക്കത്തെ ഫുഡിനുള്ളത്. ഇപ്പോൾ ഉച്ച സമയം എന്ന് പറഞ്ഞാൽ സമയം ഒരു രണ്ടര രണ്ടേ മുക്കാൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫുഡ് കഴിക്കട്ടെ.
ഇപ്പോൾ മിന്നൊക്കെ ഫുഡ് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അവളും മോളുമായിട്ട് അവിടെ എന്തോ പണിയിലാണ്. ഞാൻ വന്ന് ഫുഡ് കഴിക്കാണ്. ഓള് നേരത്തെ സ്കൂളിൽ പോയി വന്നതിന് ശേഷം ഓള് ഫുഡ് കഴിച്ചു. ഒക്കെ വിശക്കാണ് എന്ന് പറഞ്ഞപ്പോൾ കേട്ടോ. ഞാൻ ഫുഡ് കഴിക്കട്ടെ.
Master brain.
എന്താ?
Make it me ice
ഇവിടെ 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 എമ്മിയേ ഇങ്ങോട്ട് വാ. എവിടുക്കാ പപ്പ ബൈക്കണ്? എടാ പപ്പ എവിടുക്കാ ബൈക്കണ്?
അതുകൊണ്ട് കളിച്ചാ, അതുകൊണ്ട് കളിച്ചാ.
പൊന്നുമണി പൊന്നുമണിയേ വാ,
നീ തരൂല, നീ തരൂല.
ഇവിടെ വാ.
എമ്മിയെ
എമ്മിയേ,
എന്തിനാ ഇന്നെ നോക്കി പഠിപ്പിച്ചണോ? ഞാൻ എന്തായാലും പറയണുണ്ടോക്കാണോ? ആണാ?
പൊന്നുമണിയേ ഡാ. എന്താർക്ക് പണി? അടി അടി അടി.
ടേസ്റ്റ് നോക്കട്ടെ ഞങ്ങള്. ടേസ്റ്റ് ഉണ്ടോക്കെ? ടേസ്റ്റ് ഉണ്ടോ? ഇല്ല.
എമ്മിയേ എമ്മിയേ,
ടേസ്റ്റ് ഉണ്ടോ?
അതാ മൂത്താപ്പ വരുന്നു, മൂത്താപ്പ വരുന്നു. അതാ പിന്നെ അബ്ബ വരുന്നുണ്ട്. ചെന്നോക്ക മുട്ടായി കൊണ്ടുവരുന്നുണ്ടാവും.
ഇന്റെ അബ്ബ വന്നല്ലോ. ഞാൻ പോട്ടെ. ആ അച്ഛൻ അങ്ങട്ടാ പോ.
മോള് കാല് മാറ്റും, മോള് കാല് മാറ്റും. ഉം. പെയ്ക്കോ പിന്നെ എന്റെ അബ്ബ വന്നിക്കണു. പെയ്ക്കോ പെയ്ക്കോ. അന്നൊന്നും വേണ്ടോന്, ഓൻ തന്നെ പോവാണ്.
ഓനെ തിരിഞ്ഞോക്കുമ്പത്തിന് സമയം പോകും.
എന്നിട്ട് ഇവിടെ മഴ പെയ്യണുണ്ട് കേട്ടോ. അപ്പം ഏകദേശം ഒരു സമയം എന്ന് പറഞ്ഞാൽ ഏഴേകാലൊക്കെ ആയിട്ടോ. നല്ല കുഴപ്പമില്ലാതെ മഴ പെയ്യണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ തൊട്ട് ഞങ്ങള് രാത്രി ചോറ് കഴിക്കാട്ടോ. മീനൊക്കെ ഉണ്ട് കേട്ടോ, ഇവിടെ എവിടെയൊക്കെ കിടക്കണുണ്ട്. ഇതിലും പാത്രത്തിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഉണ്ട്, കറിയുണ്ട്, ഇതൊക്കെയാണ് കേട്ടോ. ഹലോ ഗേൾസ്, ഇതൊട്ട് ഇവിടെ ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയുണ്ട്. ഇപ്പൊ ഇന്ന് വെള്ളമൊക്കെ ഇപ്പൊ തന്നെ ഇവിടെയൊക്കെ കെട്ടി നിക്കലോടത്തിട്ടോ. പെയ്യട്ടെ റബ്ബേ, എന്നാലേ നമുക്ക് വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിക്കല് കഴിഞ്ഞോട്ടോ അങ്ങനെ. അപ്പൊ അങ്ങനെ കേട്ടോ, നമ്മള് എന്താ അപ്പൊ സമയം എത്രയായി എന്ന് പറഞ്ഞാല് പത്തര പത്തര കഴിഞ്ഞിട്ടോ. കാരണം എന്താ വെച്ചാൽ കാക്കൂറ്റും ഇവിടെ പള്ളിക്ക് മജ്ലിസുന്നൂറുണ്ടായിരുന്നു, അതിനൊക്കെ പോയി വന്ന് ഇപ്പൊ എത്തിയിട്ടുള്ളൂ കേട്ടോ. ഇവിടെ എത്തിയിട്ടില്ല, താഴെയാണ്. അപ്പൊ ഞാനും മീനൊക്കെ താഴെയായിരുന്നു കേട്ടോ. സാദിക്ക് വരുവോളം അവിടെ നിന്നു, പിന്നെ ഇങ്ങോട്ട് പോരുക കേട്ടോ ചെയ്തത്. ഇപ്പോഴും ഇവിടെ മഴ ഉണ്ട് കേട്ടോ, വോൾട്ടേജ് ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ കേട്ടോ, അതാണ് നമ്മളെ ഇത് എത്ര ക്ലിയർ ഉള്ളൂ കേട്ടോ. തീരെ ലൈറ്റ് ഇടയ്ക്ക് ഇങ്ങനെ മിന്നിയും ഇതായി കണ്ട് നിൽക്കണ കണ്ടു കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവല്ലോ വോൾട്ടേജ് കൂടും കുറയും ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.